സീനു, അസ്സലാമു അലൈക്കും. ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷമൊക്കെ? Abi hi, nice nice live. Faizy hi hi, ഞാൻ വന്നു. സീനു, ഇത്തത്തെ എവിടെയാന്നാ? ഒരബദ്ധം പറ്റിമുത്തേ, നമ്മൾ മുനിസിപ്പാലിറ്റി വന്നിന്ന് നമ്മുടെ ഇടുക്കി ജില്ല ഫുൾ അവധിയായിരുന്നു. സീനു, ഏഞ്ചൽ എവിടെയാണ്? ഇപ്പൊ വരൂടെ, ഇപ്പൊ സ്റ്റാർട്ട് ചെയ്തോളൂ. ആബി ഫസ്റ്റ് പോയി, ഏ ഫസ്റ്റ് പോയി നാളെ വരാന്ന്. ഒരു മിനിറ്റ് ഇട്ടടാ, ഒരു മിനിറ്റ്. ഇത് പിടിച്ചേ മീ, വെള്ളം പിടിച്ചേ, വെള്ളം പിടിച്ചേ, വെള്ളം പിടിച്ചേ. ഫൈസി സൈലന്റ് അതൊക്കെ. സീനു, എന്ന് ഞാനാണ് ഫസ്റ്റ്, ആർക്കും തരില്ല നിന്റെ മുത്ത് പണി സ്വത്ത് പണി. എടാ ഇന്ന് എന്നെ സംഭവിച്ചേന്ന് പറയട്ടെ, ഞങ്ങക്ക് മുനിസിപ്പാലിറ്റി വരണായിരുന്നു. മുനിസിപ്പാലിറ്റീന്റെ നേരെ ഏയ് ഇപ്പൊ വരാട്ടോ, ഒരു മിനിറ്റ് കേട്ടോ, ഒരു മിനിറ്റ് കേട്ടോ. ഈ അയ്യോ.
ഇപ്പൊ ഒരു മിനിറ്റ്, ഇപ്പൊ തന്നെ സെറ്റ് ആവൂട്ടോ. കറക്റ്റ് ഒരു സ്ഥലത്ത് ഞാനൊന്ന് സ്വസ്ഥമായിട്ട് ഇരിക്കട്ടെ. പാർക്കിലായിരുന്നു ഇത്ര നേരം. അപ്പൊ അവിടെ നിന്ന് കയറിയിട്ട് അഭിജിത്ത് വന്നു, ഫൈസി വന്നു, സീനു വന്നു, ആബി വന്നു, എല്ലാരും വന്നു. മാഷല്ല, ഇവിടെ ബ്ലൂ കുട്ടികളെല്ലാം വന്നിരിക്കുന്നു. ഒരു മിനിറ്റ് ട്ടാടാ. ആ കുഞ്ഞാളേന്ന് പറഞ്ഞ ജാഷു വന്നായിരുന്നോ? അഭിജിത്ത് വന്നോ? ഏ വിൻ- ഓ, അല്ലോ.
വിനായകയാണോ?
മലബാറി പോവാം. മലബാർ.
പോ ഞാൻ അവിടെ.
എടാ, എവിടെ പോയതാന്ന് വെച്ചാൽ മുനിസിപ്പാലിറ്റി വന്നായിരുന്നു. ഹായ്, സുഖമാണോ എന്ന്. ഹായ്, അൽഹംദുലില്ലാ, സുഖമായിട്ടിരിക്കണോ. മുനിസിപ്പാലിറ്റി വന്നപ്പോ ഇന്ന് നമ്മുടെ ഇടുക്കി ജില്ലയിൽ ഫുൾ അവധിയായിരുന്നു എന്നുള്ള കാര്യം മറന്നുപോയി. കാര്യം എന്നായിരുന്നു? പൊങ്കല്, പൊങ്കൽ എടുക്കുമല്ലേ? പൊങ്കൽ പൊങ്കൽ എടുക്കുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ നേരെ പാർക്കിൽ കയറി. പാർക്കിൽ കയറി കഴിഞ്ഞപ്പോ ഈ സൗണ്ട് ഇല്ലേ ഇപ്പൊ? സൗണ്ട് ഇല്ലേ ഇപ്പൊ? ഫുഡ് അടിക്കാൻ മറക്കണ്ട, പാരീസ് ഹോട്ടലിൽ തൊടുപുഴ. തൊടുപുഴ പാരീസ്, തൊടുപുഴ പാരീസ് ഇല്ല, മൂവാറ്റുപുഴയുള്ളൂ.
പാരീസ്.
തൊടുപുഴ മലബാറ്, മലബാറ്. ജാഷ ചുമ്മാന്നൊക്കെ. അഭി, സിനു, ജാഷ, ആ, അഭിജിത്ത്, ഫൈസല്, സീനുമോളെ. ആ, അതെ, നമുക്ക് പൊങ്കൽ പിന്നെ ആ, സംക്രാന്തിയോ? സംക്രാന്തി എന്നാ?
ഉം, മകര സംക്രാന്തി.
ശ- ആ സംക്രാന്തി ഒക്കെ ഉണ്ടോ? എനിക്കറിയില്ലടാ അതിനെ കുറിച്ചിട്ടൊന്നും. ജാഷി വന്നായിരുന്നു അല്ലേ? ഗ്രാനി, ഗ്രാനി ഒരു പാട്ട് പാടാൻ പോകുന്ന. അയ്യോ അയ്യോ, ഇപ്പൊ പാടാം, വെയിറ്റ് ചെയ്യട്ടോ. ഞാൻ ഒന്ന് സ്വസ്ഥമായിട്ടൊരു സ്ഥലത്ത് കേറട്ടെ, എന്നിട്ട് ഇപ്പൊ പാടാട്ടോ. മുപ്പത്തേഴ് പേരോ? മാഷല്ല, ഒരു മിനിറ്റ്.
അമ്മ, ഹലോ, അസ്സലാമു അലൈക്കും. മാത്രം ഞാൻ ഇല്ല, അവള് അവള് എറണാകുളം അല്ലേ, അവള് വന്നിട്ടില്ല. ഫൈസി ഹായ്. അഭിജിത്തേ, ആരൊക്കെ വന്നായിരുന്നു? സാലിക്ക വന്നായിരുന്നു, അഭിജിത്ത് വന്നായിരുന്നു, ജാഷ് വന്നു, ഫൈസി വന്നു, സിനിമുത്ത് വന്നായിരുന്നു അല്ലേ ഫസ്റ്റ് തന്നെ. ആ വരി വാ, ഒരു മിനിറ്റ് കേട്ടോ. ഫ്രൂട്ട് ബേ, ഫ്രൂട്ട് ബേല്.
എന്റെ നോക്കി.
ചി ഇവിടെ വല്ലതും ഇരിക്കാം അമ്മച്ചി, വാ അങ്ങോട്ട് വാ. പടച്ചവനെ. ഇങ്ങനെ ആ, മാഷാ അല്ലാ. ഞാൻ എങ്ങനെയെങ്കിലും വീട് മാക്സിമം നേരത്തെ എത്താൻ ശ്രമിച്ചുകൊണ്ടിരുന്നതാ, പക്ഷെ പറ്റിയില്ല. ഇപ്പൊ തന്നെ പോ- ഇപ്പൊ തന്നെ ഞാൻ വീട് എത്തൂട്ടോ. എന്റെ സീന് വന്നു. ഏഞ്ചലുമുത്തേ ഹായ്, അസ്ല ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? നി- നിക്കുവ സിനിമതൊക്കെ. ഏഞ്ചലി എണീറ്റ് നിക്കട്ടെ നേടാ മുത്തടി. ഏഞ്ചലുമുത്തേ ഉണ്ടായിരുന്നു. വന്നു കഴിഞ്ഞപ്പോ എന്നാ എല്ലാം കുളമായി, മുനിസിപ്പാലിറ്റി ഇല്ല, ഒന്നുമില്ല. അത് മാതിരിയോ ജാഷ് സിനു ഫുഡിയോ. ഫ്രൂട്ട് ബേയില്, ഫ്രൂട്ട് ബേ എന്ന് പറയണേ മറ്റേ ഇതില്ലേ, ആ, ഏതാ ദേ ഇത് മറ്റേ ഐസ്ക്രീമൊക്കെ കിട്ടണേ അത്. അഭിജിത്ത് സ്റ്റക്കാവുന്നു എന്നാ? സ്റ്റക്കാവണ്ടോ? അയ്യോ, ഇവിടെ നെറ്റ് കിട്ടുള്ള അമ്മ. ഒരു മിനിറ്റ് കേട്ടോടാ, ഞാൻ വെളിയിലേക്ക് ഇറങ്ങാം. ഉമ്മച്ചി, എനിക്ക് ഏതാ വേണ്ടേന്ന്? ബ്ലൂബെറി. ആ, ബ്ലൂബെറി മതി. ആ, ഫൈസി കറങ്ങുവാണോടാ? ഇപ്പൊ കറങ്ങണ്ടോ? ഞാൻ വെളിയിലേക്ക് ഇറങ്ങി. അകത്ത് നിന്നപ്പോഴാ കറങ്ങണേന്ന് എനിക്ക് തോന്നുന്നത്. ആ, ജാഷു ഇല്ല സിനു എന്ന് പറയട്ടെ. ആ കൂടെ വീട്ടിൽ നിന്ന് എല്ലാവരും ഉണ്ടടാ മൊത്തേ. ഏഞ്ചലോത്ത് ജാഷു, സിനു, ഫൈസി, അഭിജിത്തെ കഴിച്ചോന്ന്. ഇപ്പൊ കറങ്ങണ്ടോ അതോ ക്ലിയർ ആയിട്ടാണോ കണ്ടതെന്ന് പറയാമോ? സിനിമത്തെ ഇക്കും വേണത്തത് അതിങ്ങോട്ട് വാ, തൊടുപുഴയ്ക്ക് വാ, ഞാൻ മേടിച്ചു തരൂലോ. സിനിമത്തെ ആ ഏഞ്ചല് ഇല്ല ഇല്ലല്ലോ എന്ന് പറയണ്ടേ. ഏഞ്ചല് മുത്തേ ക്ലിയർ ഇല്ലേ? ക്ലിയർ ഇല്ല? ഇപ്പൊ ക്ലിയർ ആണോടാ? ഇപ്പൊ ക്ലിയർ ഉണ്ടോന്നൊന്ന് പറയോ? ക്ലിയർ ആണോ ഒന്ന് പറയോ? ക്ലിയർ ആണ്. ആ, ജാഷ ഓക്കെ എന്ന് പറയണ്ട. പൈസ കഴിച്ചു ഏഞ്ചല്, നീ കഴിച്ചു. നിങ്ങളുടെ ഹാഷിമേ, ഹാഷിം ഹായ്. അഭിജിത്ത് ക്ലിയർ ആണെന്ന്. ജാഷ ഇല്ല ഏഞ്ചലേ എന്ന് പറയട്ടെ. ആബിൻ തോമസ് ഞാനും തൊടുപുഴയോ? തൊടുപുഴ എവിടെയാ? അയ്യോ, ഞങ്ങൾ ഫ്രൂട്ട് ബേഡ് എടുത്തിട്ടുണ്ട്. ഞങ്ങൾ സിനിമത്തെ കുഴപ്പമില്ലാന്ന്. ഏഞ്ചലത്തെ അബിൻ ഹാഷിം സ്വാഗതം. ആ, സ്വാഗതം പറയാൻ എൻ്റെ കൊച്ചിനെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. ആ, അഭിജിത്ത് ദൈവമേ എത്ര പൗഡർ ഇട്ടു. പാ പോളാന്ന്. ഇന്ന് പൗഡർ ഇട്ടിട്ടില്ല, വെയിൽ കൊണ്ടിട്ട് അങ്ങോട്ട് അങ്ങോട്ട് ഗ്ലോ ആയത്. ഏഞ്ചലത്ത് ക്ലിയർ ആയത്. ഓക്കേടാ, ഞാൻ ഈ വെളിയിലേക്ക് ഇറങ്ങി വന്നു. ആ ഹാഷിം ഉള്ള ക്ലിയർ മതി, കല്യാണം ആലോചിക്കാനല്ലല്ലോന്നോ. അതെന്നാ വർത്താന മനുഷ്യ നിങ്ങളാ പറഞ്ഞത്. ഫൈസി ഇത്തത്തെ ഫ്രൂട്ട് ബേയിലെ അവക്കാടോ സൂപ്പറാണ്, ട്രൈ ചെയ്തോളൂന്ന്. ഞാൻ മറ്റേ ബെറിയപ്പാടാ പറഞ്ഞത്, എനിക്കത് ഭയങ്കര ഇഷ്ടാ. അബിൻ തോമസ് കഴിക്കു കരിങ്കുന്നം, കരിങ്കുന്നം. ഓ അടിപൊളി അടിപൊളി. നമ്മളും അതേട്ടോ തൊടുപുഴ. ആ, ദിലു ഹായ് ദിലു. പേഴ്സണൽ ക്ലിയർ ഇല്ലാത്ത ആസയുടെ ഒരു കാര്യം. <laughs> ഇത്രയും ക്ലിയർ മതി, എൻ്റെ പിള്ളേർക്ക് ഇതൊക്കെ കാണണ്ട. അപ്പോ പേഴ്സണലേ പേഴ്സണലായിട്ടൊരു കാര്യം ചോദിക്കാനുണ്ട്. ഏഞ്ചലുമുത്ത് ആ, ദിലു ഹായ് സ്വാഗതം. എന്ന്. അഭിജിത്ത് ഭാ വേ ഭാ വേണ്ട തമാശ. Shereena Wayanad hi Shereena hello. Abin Thomas saint Augustine ചർച്ചോ? Saint Augustine church ആ, എവിടെ? കരിങ്കുന്ന. ഓ ഓ ഓ. ഏഞ്ചലുമുത്ത് ഷെരീഫ് ഹായ് എന്ന് പറയുന്നുണ്ട്. മുഹമ്മദ് ഹായ് പറയുന്നുണ്ട്. ഹാഷിം ഞാൻ മുതലക്കോടത്തുണ്ടോ? എന്നാ അവിടെ നിന്നോളൂ. പള്ളിയിലാണോ? മുതലക്കുടം പള്ളിയിലാണോ? മുതലക്കുടത്ത് അടുത്ത് തന്നെ കേട്ടോ. ആ, അബിൻ തോമസ് തൊടുപുഴ എവിടെയാന്നാ? തൊടുപുഴ ഇപ്പൊ ദേ തൊടുപുഴ ഞാൻ കാണിച്ചു തരാം.
സിൽക്കിയാൻസിന്റെ ഫ്രണ്ടിലുണ്ട്. ഏഞ്ചൽ മുത്ത് മുഹമ്മദ് സാഹദ് റാഷി ഹലോ, അസ്സലാമു അലൈക്കും റാഷിയെ. കമന്റ് ഞാൻ കണ്ടായിരുന്നു, സന്തോഷമായി ഗോപിയേട്ടാ. ഏഞ്ചൽ മുത്ത് ഹാഷിം അവിടെ തന്നെ നിൽക്കും, ഞാനിപ്പോ വരാതെ അവിടെ തന്നെ നിന്നോട്ടോ. ഗോപിയേട്ട അവിടെ തന്നെ നിക്കണേ. ഏഞ്ചൽ മുത്ത് പഴത്തിന് വിളിക്കണ്ട. അബിൻ തോമസ് അവിടെയാണോന്ന്? അവിടെയല്ല, ഇപ്പൊ ഞാൻ ഇവിടെയാണ്, ഇവിടെയാണ്. അഭിജിത്ത് സൂര്യൻ ദേവൻ വിചാരിക്കുന്നു ആരാ ഗ്ലോയിങ്, ഞാനാണോ താസയാണോ എന്ന്. സൂര്യ നിങ്ങൾക്ക് തെറ്റിദ്ധരിച്ച് ഞാൻ തന്നെ ഗ്ലോയിങ്. റാഷി ഏഞ്ചലിനെ വിളിക്കണ്ട്. ഏഞ്ചൽ മുത്ത് കഴിച്ച പഴം ചോദിക്കണ്ട്. ദിലു ജാഷ പോയോന്ന്? അയ്യോ ജാഷ വന്നിട്ടൊന്നും സംസാരിക്കാൻ പറ്റില്ല. സിനിമത്തെ പഴം എവിടെയെന്ന് ചോദിക്കണ്ട്. പഴം ദേ വന്നിരിക്കുന്നു സിനിമത്തെ. ഫൈസി റാഷി ഹായ് എന്ന് പറയുന്നുണ്ട്. റാഷിദ് ഏഞ്ചൽ കഴിച്ചു ഈ കഴിച്ചോന്ന് ചോദിക്കണ്ട്. അഭിജിത്ത് ചിരിക്കണ്ട്. ഏഞ്ചൽ മുത്ത് മറ്റന്നാൾ എപ്പോഴാ ഫ്ലൈറ്റ് പഴുന്ന? ഓ മറ്റന്നാളാണോ അപ്പം? ഞാൻ ഓർത്തു നീ ഗൾഫിലെത്തിന്ന് ഓർത്തു. റാഷി ഫൈസീനെ വിളിക്കണ്ട. സിനിമത്ത് ദിലു ഹായ് എന്ന് പറയുന്നുണ്ട്. അബിൻ തോമസ് എൻ്റെ ടിൻസ് ബ്രദർ ബ്രദർ ഓട്ടോ ഓടിക്കണ്ടെന്ന്. അതെയോ? അത് ശരി. ആ, അറിയില്ല, ഇങ്ങനെ കണ്ടാലല്ലേ മ- ആ, നമുക്ക് പ്രൊഫൈല് കണ്ടാലേ മനസ്സിലാവുള്ളൂ. അബുസാലിക സബ്സ്ക്രൈബർക്ക് ഒരു ജ്യൂസ് വാങ്ങി കൊടുക്കൂ കുഞ്ഞാൾ. ഉറപ്പായിട്ടും തൊടുപുഴയിലേക്ക് വാ, മേടിച്ചുതരാം എല്ലാവർക്കും. സിനുത്തിക്ക് കാണ കാണില്ല പഴം, കാണ കാണാനില്ല പഴം എന്ന് നോക്കിയിട്ട്. റാഷി ഏഞ്ചൽ നൈറ്റ് രണ്ട് മണിക്ക്. അടിപൊളി അടിപൊളി. ഏഞ്ചൽ മുത്ത് ഞാൻ കഴിച്ച് ഫൈസി റാഷി എന്ന് പറയുന്നുണ്ട്. അഭിജിത്ത് ഏഞ്ചൽ മുത്തെ ഈ കഴിച്ചോന്ന് ചോദിക്കണ്ട. സിനിമത്ത് റാഷിദ ആണോ പഴം എന്ന് ചോദിക്കണ്ട. ആഷിം ഇനി കൊച്ചിക്ക് ഇവിടുന്ന് എപ്പോഴാ ഫ്ലൈറ്റ് എന്നാ? കൊച്ചിക്കാ? എന്തുവാടാ ഈ പറയണേ? അബിൻ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലോ? എൻ്റെ അമ്മേ, എന്നാ ഞാൻ അകത്ത് കേറട്ടെ കേട്ടോ. പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് വരെ എത്തിക്ക് ഞാൻ അകത്തൊന്ന് കേറിയിരിക്കുവാണേ. ദിലു സിനു ഹായിടാന്ന്. റാഷി സിനുവിനെ വിളിക്കണ്ട്. ഫൈസി ഏഞ്ചൽ എന്താ സ്പെഷ്യൽ? ഏ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന്റെ അടുത്തോ? അയ്യോ കുട്ടികളെ, ഞാൻ എൻ്റെ പ്രൊഫൈൽ ഫോട്ടോ നോക്കുന്നത് എനിക്ക് കാണാൻ പറ്റില്ല. പ്രൊഫൈൽ ഇങ്ങനെ നോക്കിയാൽ എനിക്ക് മനസ്സിലാവൂല. സിനു ദിലുമുത്ത് സുഖല്ലേ എന്ന് പേഴ്സണൽ ലൈവിൽ ഒരു താസ തൊടുപുഴയാണ് താമസം. കമന്റ് പറയുന്നവർക്ക് പരിഹാസം. ഏ കമന്റ് പറയണവർക്ക് ഞാൻ ഒരിക്കലും ആരെയും പരിഹസിക്കൂല. എന്തുവാ പേഴ്സണല് പേഴ്സണൽ കാര്യം കണ്ടിട്ടോ ദിലു, ഞാൻ പരിഹസിക്കൊന്നുമില്ല, എൻ്റെ മുത്തുമണികളല്ലേ. ദിലു ഏഞ്ചലിനെ വിളിക്കണ്ട. എൻ്റെ ഒരു സ്ലാങ് ഇങ്ങനെയാ, എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കണം. ഏഞ്ചൽ ഇത് ഫിഷ് കറി എൻ്റെ അമ്മേ കൊതിയാവണേ എനിക്ക്. സത്യം പറഞ്ഞാൽ എനിക്കിപ്പോൾ ഒരു ബിരിയാണി ഞാനോ അല്ലെങ്കിൽ വെറും ചോറും മീൻ പൊരിച്ചതൊക്കെ തിന്നാൻ ഭയങ്കര കൊതിയായിരുന്നുടാ. അപ്പൊ എൻ്റെ മകള് ആ സാധനത്തിന് ഈ ഐസ്ക്രീം വേണമെന്നും പറഞ്ഞ് കരഞ്ഞ് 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 ആ പാർക്കിൽ ഇച്ചിരി നേരം ഇരുത്തിയില്ല, ഇങ്ങോട്ട് കൊണ്ടുവന്നേക്കണതാ. ചേച്ചിക്ക് അറിയാൻ നമ്മൾ വരില്ല, അതാണ് കോൺഫിഡൻറ്റ്. ആ എന്നാ നിങ്ങൾക്ക് വന്നോ എന്നാ പറ്റണേ? ഓടാ വന്നോ. അബിൻ തോമസ് സെയിം എന്നോ? അബിൻ തോമസ് ഫോട്ടോയിൽ എനിക്ക് ഫോട്ടോ ഇങ്ങനെ കാണാൻ പറ്റില്ല അബിൻ തോമസ്, അതാണ്. ഷോർട്സിൽ ഒരു കമന്റ് ഇടുവാണെങ്കിൽ എനിക്ക് ഇങ്ങനെ സൂം ചെയ്ത് നോക്കാം. ഇപ്പൊ ഇങ്ങനെ ഒരു കുഞ്ഞായിട്ടല്ലേ കാണാൻ പറ്റുള്ളൂ. ഏഞ്ചൽ മറ്റേ അഭിജിത്തെ എന്താ കഴിച്ചേന്ന് ചോദിക്കണം. റാഷി ഡോളർ ബട്ടൺ ഇപ്പോഴും ഇല്ലടാ, എനിക്ക് സങ്കടം വരുവാ നിന്റെയൊക്കെ പൈസ മാഷല്ലോ.
പടച്ചോനോട് ദുആ ചെയ്യേണ്ട. ഇന്ന് വെള്ളിയാഴ്ച രാവല്ലേ, ഇന്ന് ഞാൻ ദുആ ചെയ്യണ്ടടാ പടച്ചോനോട്. സങ്കടം വരും, അത് എൻ്റെ കുരുത്തക്കേടും കൊണ്ടല്ല പോയേന്ന് ഓർക്കുമ്പോ ഒരു വിഷമമുണ്ട്. റെഡിയാവുന്നാണ് എനിക്കൊരു പ്രതീക്ഷ. നമ്മൾ ഈ കഷ്ടപ്പെട്ടതല്ലേ. അഭിജിത്ത് ഏഞ്ചൽ ജിൻ പരിപ്പ് ചോറന്ന് സഫുവേ ഇത്തത്തെ ഞാൻ വന്നോട്ട് ആയി മുത്തണി ഏഞ്ചൽ മുത്തും സഫ മുത്തൊക്കെ ഇന്നലെ ഇന്നലെ എനിക്ക് ഭയങ്കര ചിരി വരുമായിരുന്നു കേട്ടോ. അത്രയും പ്രശ്നത്തിന്റെ ഇടയ്ക്ക് നമ്മളാ ഇത് അല്ലോ നമ്മുടെ സ്നോ എവിടെ ഈ പറഞ്ഞ പോലെ സ്നോ മുത്ത് വന്നില്ലോ. ഫൈസി ഫൈസി സഫുവിന് ഹായ് പറയുന്നുണ്ട്. ഏഞ്ചൽ സഫു ടുട്ടുടു കഴിച്ചോന്ന് ചോദിക്കുന്നുണ്ട്. ഫൈസി സഫു ഇന്ന് ക്ലാസ് ഇല്ലേന്ന് ചോദിക്കുന്നുണ്ട്. സഫു ഫൈസി ഹായ് എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. ഉമ്മർ ഹായ് പറയുന്നുണ്ട്. പേഴ്സണൽ താസ മെലിഞ്ഞു പോയല്ലോന്നോ. എന്ത് ചെയ്യാനാണോ, എൻ്റെ വീട്ടിൽ നിന്ന് തീറ്റിച്ച് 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 ഞാൻ മെലിഞ്ഞങ്ങോട്ട് പോയി, ഇങ്ങോട്ട് ക്ഷീണിച്ചു പോയി. ഞം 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 തിന്നിട്ടാണ് ഈ ഒരു ഈ ഒരു ഈ ഒരു ഗ്ലാമറിന്റെ രഹസ്യം അതാ. സഫി ഏഞ്ചൽ ഹായ് ഞാൻ കഴിച്ചു എന്ന് ഏഞ്ചൽ മൊത്തം ഉമ്മറെ ഹായ് എന്ന് പറയുന്നുണ്ട്. അഭിജിത്ത് സ്റ്റാർ എന്നിരിക്കുന്ന സിനിമത്തി ഇത്തത്തെ സ്നോ വേ വരില്ല. എന്ത് പറ്റിടാ? പാവം തോന്നുന്നു എനിക്ക്. അവൾക്ക് എന്ത് പറ്റി? ചിലപ്പോ പരീക്ഷയൊക്കെ ആയിരിക്കും, അതുകൊണ്ടൊക്കെ ആയിരിക്കണം. ഇന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഏഞ്ചൽ മുത്ത് സിനുവിനെ വിളിക്കണ്ട. സിനുമുത്ത് കുറച്ച് ഡേ വരില്ല എന്ന് പറഞ്ഞു. ഓ എടാ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു സിനുവേ. ഹാഷിം കമന്റ് ഹോൾസെയിലായി മുക്കുന്നു എന്നാ. എടാ ഹാഷിമേ ഞാൻ തൊടുപുഴയാടാ, എന്നിട്ട് എൻ്റെ കണ്ണി പിടിക്കണ എല്ലാം ഞാന് കണ്ണി പിടിക്കണ എല്ലാം ഞാൻ വായിക്കണ്ട്. സഫ സ്നോ വരൂലാന്ന് പറയട്ടെ. അയ്യോ എൻ്റെ സാധനം വന്നൂടാ, ഞാൻ അകത്തേക്ക് കയറിക്കോട്ടെ. ഞാൻ വീടെത്തിയിട്ട് ഞാൻ വീടെത്തണ വരെ നിങ്ങളിവിടെ നിൽക്കുവോ? എന്നെ എന്നാ ശരി, പിന്നെ വരാമോ? കുറച്ച് പർച്ചേസിംഗ് ഉണ്ട്, നോക്കടാ അഭിജിത്ത്. അതെ അതെ ഗ്ലാമറാന്ന്. റഹ്മാനി ഹായ്, ഹലോ മുത്തുമണി. പൈസ റഹ്മാൻ ഹായ് എന്ന്. സഫു ഏഞ്ചല് ഫുഡ് കഴിച്ചെന്നാ. എടാ ഇന്ന് എന്തെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ കമന്റ് മുങ്ങി പോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണോട്ടോ. ഇന്ന് ഞാൻ പുറത്താണ്, അതുകൊണ്ട് മാത്രം ഞാൻ എത്രയും പെട്ടെന്ന് വീടെത്താൻ ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ ഇപ്പൊ തന്നെ വീടെത്തും. ഇന്ന് പിന്നെ ലൈവ് നമുക്ക് മിസ് ചെയ്യാൻ പറ്റില്ലല്ലോ. ഇന്നാണെങ്കിൽ എൻ്റെ ഏഞ്ചൽ മുത്തിന്റെ ഒരു ഡാൻസ് ഉണ്ടെന്നൊക്കെ പറഞ്ഞായിരുന്നു. അതുകൊണ്ട് എനിക്കിന്ന് വരാനേ പക്ഷേ വരുന്ന ഞാൻ ഞാൻ ഉറപ്പിച്ചതാ. ഫൈസി നീയും കേട്ടതല്ലായിരുന്നോ? അതുകൊണ്ട് മാത്രം ഞാൻ നമുക്ക് അകത്തേക്ക് കയറിയാലോ മുത്തേ? അകത്തേക്ക് ഞാൻ കയറിക്കോട്ടെ. അകത്ത് ക്ലിയർ അല്ലാന്ന് തോന്നണു. ഞാൻ അകത്തേക്ക് കയറട്ടെ. ഏ വന്നോ? വരുവന്ന കാണിച്ചു തരാട്ടോ. കാണിച്ചു നിങ്ങൾ തിന്നും കാണിച്ചു തരാട്ടോടാ വന്നത്.
നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്.
ഏ ഓർഡർ ചെയ്തോ? വേണ്ട വേണ്ട, കഴിച്ചു.
പാവത്തിന്റെ വലിച്ചിട്ടുണ്ട്.
അയ്യോ ക്ലിയർ അല്ലല്ലോ ഉമ്മി, ക്ലിയർ അല്ലല്ലോ. സാധനം വന്നേ കാണിച്ചു തരാട്ടോ. എവിടെ പോയതാ ഇത്തത്തന്നാ? എടാ മുനിസിപ്പാലിറ്റി വന്നായിരുന്നു കേട്ടോ മുത്തുമണി. ആ എവിടെയായിരുന്നു മുനിസിപ്പാലിറ്റി വരണായിരുന്നു. അപ്പൊ ഇന്ന് ഇടുക്കി ജില്ലക്ക് ഫുൾ അവധിയാ. അപ്പം നമ്മൾ നേരെ പാർക്കിൽ കയറി. അത് കഴിഞ്ഞിട്ട് ഫ്രൂട്ട് പേയിലേക്ക് വന്നു. ഫ്രൂട്ട് പേയിൽ ഞാൻ ഞാൻ ഓർഡർ ചെയ്തേക്കണ സാധനം ഇപ്പൊ കാണിച്ചു തരാം കേട്ടോ. ഇപ്പൊ തൊടുപുഴ ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു ഒരാള്. ഞാനിപ്പൊ കാണിച്ചു തരാം കേട്ടോ. പൈസ ഞാൻ കഴിച്ചു എന്ന് സഫു. സഫു എന്തായിരുന്നു സ്പെഷ്യൽ? എന്തായിരുന്നു സ്പെഷ്യൽ മുത്തേ?
എന്നാ പിന്നെ പണിക്കോട്ട് നോക്കാം, എന്നാലേ വീട്ടിൽ പോകണം കേട്ടോ.
ഫൈസൽ മഞ്ചേരി പയ്യനാട് ഓക്കേ എന്നൊക്കെ. അയ്യോ റേഞ്ചില്ല.
Honey, I'm a
വെളിയിലേക്ക് ഇറങ്ങിയാലോ?
I love you. ദേ വന്നു ഉമ്മി. അമ്മ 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 ദേ വന്നു. ദേ, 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 ദേ. എനിക്കിത് വേണം. ഇത് വേണം എനിക്ക്.
കാണാൻ പറ്റണ്ടോ? ഏഞ്ചൽ കൂട്ട് കാണാൻ പറ്റണ്ടോടാ?
അമ്മി. എന്നാ ഉമ്മി ഒരു കാര്യം ചെയ്യാം. അമ്മിക്ക് അത് കൊടുത്തിട്ട് പുറത്തേക്ക് പോകും.
കാണാൻ പറ്റണ്ടോ മുത്തേ? ഇത് എനിക്ക് തായോന്നാ എൻ്റെ മുത്തുമണിയാണോ? ഇതെങ്ങനെയാ സംഭവം കാണിച്ചിട്ട് ഒന്ന് പൊക്കി കാണിച്ചില്ലേ പൊന്നൂസേ?
ഞാൻ പൊക്കി കാണിക്കാം.
ഏയ്
അവനെ കാണിക്കണേ.
അവക്കാടോ സൂപ്പറാണ് ഇവിടുത്തെ. സാമ്പാർ മീൻ പൊരിച്ചതുമാണ് ഇത്തത്താന്ന്. ഓ പൊളിടാ, പൊളി പൊളി, അടിപൊളി. എനിക്കില്ല പാവം, ഞാൻ എൻ്റെ കൊച്ചുങ്ങൾക്ക് ഞാൻ തരും. തൊടുപുഴ വാ നിങ്ങളൊക്കെ. ഏഞ്ചൽ ഐസ്ക്രീം വേണമെന്ന് വെയിറ്റിങ്ങിലാണല്ലോ. മിക്സ് ചെയ്ത് വനോ. ഞാൻ ഉസ്താദ് ദാസ് തടി വെക്കാൻ വെള്ളിയാഴ്ച രാവ് ദുവാ ചെയ്യാൻ ഹാറൂൺ എവിടെയെന്ന്. അയ്യോ എടാ പേഴ്സണലേ.
ആരാത്?